ഇന്ത്യ ഇന്ന് ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നം അത് പൗരത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നം തന്നെയാണ്. പൗരത്വ നിയമ ഭേദഗതി, ആ ഭേദഗതിയോട് congress ഇന്റെ നിലപാട് എന്താണ്? Kerala മാണ് ഈ ചോദ്യം ആദ്യം മുതൽ ചോദിച്ചു തുടങ്ങിയത്. ഒരു മറുപടിയും congress ഇന്റെ ദേശീയ നേതാക്കൾക്ക് പറയാൻ കഴിയുന്നില്ല. സംസ്ഥാന നേതാക്കൾ ചിലപ്പോൾ അങ്ങും ഇങ്ങും തൊടാതെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ദേശീയ നേതാക്കളോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ആലോചിച്ച് പറയാം എന്നാണ്. ദില്ലിയിൽ നടന്ന വാർത്താ സമ്മേളനം, ആ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് congress ഇന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ, തൊട്ടടുത്തിരിക്കുന്നത് congress ഇന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ. അങ്ങനെ ഒരു വാർത്താ സമ്മേളനത്തിൽ congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയോട് മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്, എന്താണ് പൗരത്വ നിയമ ഭേദഗതിയിൽ congress ഇന്റെ നിലപാട് എന്ന്. എന്നാൽ ആലോചിച്ച് പറയാം എന്ന് മറുപടി പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത് മല്ലികാർജുന ഖാർഗെ. അപ്പോൾ ചിരിച്ചുകൊണ്ട് അതിനെ പിന്തുണക്കുകയാണ് കെ സി വേണുഗോപാൽ എന്ന Kerala ത്തിലെ congress നേതാവ്, ആലപ്പുഴയിൽ മത്സരിക്കുന്ന congress നേതാവ്. ഇതേ ചോദ്യം congress ഇന്റെ എല്ലാ നേതാക്കളോടും പല രൂപത്തിൽ പല ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ആ ചോദ്യമാണ് കാസർഗോഡ് പ്രസ് ക്ലബിൽ വെച്ച് രാജ്മോഹൻ ഉണ്ണിത്താനോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നത്. ആ ചോദ്യവും ഉത്തരവും നമുക്കൊന്ന് കേൾക്കാം. അത് ഇങ്ങനെയാണ്.
ദേശീയ തലത്തിലൊരു നിലപാട് പറയാൻ എന്താണ് പ്രശ്നം? rajmohan unnithan പറയുന്നു, ഓക്കെ, നമ്മളത് കേൾക്കുന്നു, അംഗീകരിക്കുന്നു. പക്ഷേ ഖാർഗെ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ എന്താണ് മൗനം പാലിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. അതിനൊരു മറുപടി എന്താണ്?
അല്ല, നിങ്ങള് congress ഇന് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെ, അദ്ദേഹത്തോട് ചോദിക്കേണ്ട ചോദ്യം ഇവിടെ വന്ന് എന്നോട് ചോദിക്കണ്ട.
അല്ല, പക്ഷേ
പറയട്ടെ, ഞാൻ കാസർഗോട്ടെ പത്രക്കാരോടാണ് സംസാരിക്കുന്നത്. ഞാൻ കാസർഗോട്ട് എം പി ആണ്. ഇന്ത്യയിലെ പത്ത് അമ്പത്തിനാല് എം പിമാരുള്ള ഒരു എം പിയാണ് ഞാൻ. നിങ്ങൾക്ക് കാസർഗോഡ് ഏത് വിഷയം എന്നോട് ചോദിക്കാം. ബാക്കി കാര്യങ്ങൾ ചോദിക്കേണ്ട ആളുകൾ ജീവിച്ചിരിപ്പുണ്ട്, അവരാരും മരിച്ചിട്ടില്ല. You can go.
അപ്പൊ ഈ C A C A വിഷയം കാസർഗോഡ് എം പിയെ സംബന്ധിച്ച് പ്രാധാന്യമില്ലാത്തൊരു വിഷയമാണ്.
പറയട്ടെ, യു അല്ലാതെ അത് ഇങ്ങോട്ടൊക്കെ നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം നിങ്ങളിവിടെ വന്നിരിക്കുന്നത് വിഘടനവാദം വളർത്താനാണ്, വർഗീയത ആളിക്കത്തിക്കാനാണ്. അതുകൊണ്ട് നിങ്ങളെ പോലൊരു വർഗീയവാദിയുമായി ഈ വിഷയത്തെക്കുറിച്ച് സംവദിക്കാൻ ഞാനില്ല. അതെ അതെ, ഞാൻ ചോദിക്കുന്നത് പറയട്ടെ, ഞാൻ പറ ഞാൻ പറയട്ടെ.
അതല്ല, അങ്ങനെ അങ്ങനെ അല്ലല്ല, അല്ലല്ല, അങ്ങനെ അങ്ങനെയൊന്നും പറയരുത്. അത് ശരിയല്ല, അത് ശരിയല്ല മുഖ്യമന്ത്രി.
നോ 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 നോ, ഞാൻ അങ്ങനൊന്നുമല്ല.
ഇവിടെ മാധ്യമ പ്രവർത്തകർ വർഗീയവാദികളെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല.
ഈ നിങ്ങള്
അദ്ദേഹത്തിന് ചോദിച്ച ചോദ്യം അല്ലല്ല, അദ്ദേഹത്തിന് ചോദ്യം ചോദിക്കാനുള്ള അവകാശം ഇവിടെ എല്ലാവർക്കും ഉണ്ട്. ആ വർഗീയവാദികളെന്ന് അത് മാധ്യമ പ്രവർത്തകരെ അപമാനിക്കുക, അത് ശരിയല്ല, അതൊരിക്കലും ശരിയല്ല.
ഉണ്ട് വർഗീയ no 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 ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾ ദയവായി എന്നോട് ചോദിക്കരുത്. വിനയപൂർവ്വം ഞാൻ അപേക്ഷിക്കുന്നു.
സി എ വിഷയം ബാലിശമായ വിഷയമാണോ?
വർഗീയപരമായ ചോദ്യങ്ങൾ എന്നോട് ആരും ചോദിക്കരുത്, ഉത്തരം ഞാൻ തരില്ല.
മാധ്യമപ്രവർത്തകന്റെ ചോദ്യം ഇതായിരുന്നു: പൗരത്വ ഭേദഗതി വിഷയത്തിൽ ഖാർഗെ ഉൾപ്പെടെയുള്ളവർ എന്താണ് മൗനം പാലിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത് എന്ന്.
വളരെ ലളിതമായ ഒരു ചോദ്യം. ഈ ചോദ്യത്തെക്കുറിച്ച് മറുപടി പറയാൻ യാതൊരു മടിയും ഒരു congress നേതാവിനും വേണ്ടതില്ല. പക്ഷേ നമ്മുടെ rajmohan unnithan ഉരുണ്ട് കളിക്കുകയാണ്. എന്താണ് അദ്ദേഹം പറയുന്നത് നോക്കാം. നിങ്ങൾ congress പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെയോട് ചോദിക്കേണ്ട ചോദ്യം എന്നോട് ചോദിക്കേണ്ട. ഞാൻ കാസർഗോഡ് എം പി ആണ്, നിങ്ങൾ കാസർഗോഡ് വിഷയം ചോദിക്കൂ. അപ്പോൾ അങ്ങയെ സംബന്ധിച്ച് ഇതൊരു പ്രാധാന്യമില്ലാത്ത വിഷയം ആണോ എന്ന ചോദ്യം വീണ്ടും മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ഉത്തരം കൃത്യമല്ല. മല്ലികാർജുന ഖാർഗെയോട് ചോദിക്കേണ്ട ചോദ്യം എന്തിനാണ് എന്നോട് ചോദിക്കുന്നത്? ഞാൻ congress ഇന്റെ ഒരു എം പി മാത്രമാണ്, കാസർഗോഡ് എം പി ആണ്, കാസർഗോഡ് വിഷയം മാത്രം എന്നോട് ചോദിക്കൂ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത് കാസർഗോഡ് എം പി. അദ്ദേഹം വെറും എം പി മാത്രമല്ല, congress ഇന്റെ നേതാവാണ്, മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹത്തിന് പോലും മറുപടി പറയാൻ കഴിയുന്നില്ല. കാസർഗോഡിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് മറുപടി പറയാൻ കഴിയുന്നില്ല. ആ ഒരു ഘട്ടത്തിലാണ് മാധ്യമപ്രവർത്തകൻ വീണ്ടും ഇടപെട്ട് ചോദിക്കുന്നത്, അപ്പോ അങ്ങയെ സംബന്ധിച്ച് ഇതൊരു പ്രാധാന്യമില്ലാത്ത വിഷയം ആണ് എന്നാണോ? സി എ എ എന്നത് താങ്കളെ സംബന്ധിച്ച് ഒരു പ്രാധാന്യമില്ലാത്ത വിഷയമാണോ എന്ന ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് വിഘടനവാദം വളർത്താനാണ്, വർഗീയത ആളിക്കത്തിക്കാനാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോലൊരു വർഗീയവാദിയോട് ഈ വിഷയത്തിൽ സംവദിക്കാൻ ഞാനില്ല എന്ന് പറയുന്നു നമ്മുടെ rajmohan unnithan. സി എ വിഷയം ചോദിക്കുന്ന ആൾ, സി എ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കുന്ന മാധ്യമപ്രവർത്തകനോട് നിങ്ങൾ വർഗീയവാദിയാണ് എന്ന് പറയുന്നത് ഒരു സംഘപരിവാർ നേതാവോ ആർ എസ് എസ് നേതാവോ അല്ല, congress ഇന്റെ നേതാവാണ് എന്നതാണ്. അതിനുശേഷം വീണ്ടും ഇതേ ചോദ്യം മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾ എന്നോട് ചോദിക്കരുത് എന്ന്. സി എ എ വിഷയം ഇത്ര ബാലിശമായ കാര്യമാണോ? C A A India Keralam ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഒരു വലിയ വിഭാഗം ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ പൗരത്വത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. പൗരത്വത്തിൽ മതം കടന്നു വരുന്ന പ്രശ്നമാണ്. ഇന്ത്യ നിലനിൽക്കണോ എന്ന് ചോദിക്കുന്ന പ്രശ്നമാണ്. അത്തരം സുപ്രധാനമായ ഒരു പ്രശ്നത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയുന്നില്ല രാജ്മോഹൻ ഉണ്ണിത്താന്. ആ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകൻ വർഗീയവാദിയാണ് എന്ന് പറയുന്നു. എന്താണ് congress നേതാക്കൾക്ക് പറ്റിയത്? എവിടെയാണ് congress നേതാക്കൾ നിൽക്കുന്നത്? എന്താണ് അവരെ നയിക്കുന്നത്? ഈ ചോദ്യം ഇന്ന് kerala ത്തിൽ ഉയർന്നു വരുന്നു. കാരണം rajmohan unnithan അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് തന്നെയാണ് മറ്റെല്ലാ congress എം പിമാരുടെയും congress നേതാക്കളുടെയും മനസ്സിലെ അവസ്ഥ. പക്ഷേ പുറത്ത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് സി എ എക്കെതിരെ, പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സംസാരിക്കാൻ കഴിയാതെ പോകുന്നത്, ഒളിച്ചോടുന്നത്. മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ മല്ലികാർജുന ഖാർഗെ മുതൽ ഇങ്ങ് ഇവിടെ കാസർഗോഡുള്ള rajmohan unnithan വരെ മാധ്യമപ്രവർത്തകരോട് പൊട്ടിത്തെറിക്കുന്നത്, മാധ്യമപ്രവർത്തകരെ വർഗീയവാദി എന്ന് വിളിക്കുന്നത്, ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നത്.
ഇത് congress ഇന്റെ ഇന്നത്തെ അവസ്ഥയായി മാറിയിരിക്കുന്നു. ഇനിയിപ്പോൾ നേരെ തിരിച്ച് ഇതേ സംഭവം അല്ലെങ്കിൽ ഇതേക്കുറിച്ച് ഒരു സാധാരണ CPIM പ്രവർത്തകനോട്, ഒരു CPIM അനുഭാവിയോട് ചോദിച്ചാൽ അപ്പോൾ തന്നെ ഉത്തരം കിട്ടും, പൗരത്വ നിയമ ഭേദഗതി ഇന്ത്യയുടെ ശാപമാണ്, ഇന്ത്യയിൽ അത് നടപ്പാക്കാൻ പാടില്ല എന്ന്. അങ്ങനെ ആർജവത്തോടുകൂടി എന്തുകൊണ്ട് congress ഇന് പറയാൻ കഴിയുന്നില്ല എന്ന ചോദ്യമാണ് ഉയർന്നത്. വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് രാജ്മോഹൻ ഉണ്ണിത്താന്റെ വാക്കുകൾ. സ്വാഭാവികമായും kerala ത്തിൽ വരും ദിവസങ്ങളിൽ രാജ്മോഹൻ ഉണ്ണിത്താന്റെ നിലപാട്, congress ഇന്റെ നിലപാട് വീണ്ടും വീണ്ടും ചർച്ച ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതോടൊപ്പം തന്നെ congress ഇന്റെ നിലപാട് എന്താണ് എന്ന് വെളിപ്പെടുന്നതാണ് അല്ലെങ്കിൽ വെളിപ്പെടുത്തുന്നതാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ വാക്കുകളും അദ്ദേഹത്തിന്റെ രോഷപ്രകടനങ്ങളും മാധ്യമപ്രവർത്തകനെ വർഗീയവാദി എന്ന് വിളിച്ചതും.